കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഹെബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം, വിശ്വാസവീരന്മാരുടെ പട്ടിക. തിമോത്തിയോസിന് പരിശുദ്ധാത്മാവിൽ പൗലോസ് ലേഖനമെഴുതുമ്പോൾ പറയുന്നു, സഭയിൽ നീ വിശ്വാസമെന്ന ദൈവ വ്യവസ്ഥയിൽ നിന്ന് ദൂത് പറയണം. വേറെ ചില ദൂതുകൾ അവിടെ വ്യാപരിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ എഫേസോസിൽ വിശ്വാസമെന്ന ദൈവ വ്യവസ്ഥയിൽ നിന്നുകൊണ്ട് മെസ്സേജ് കൊടുക്കണം. അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് പറഞ്ഞാൽ ശുദ്ധഹൃദയം, നല്ല മനസാക്ഷി, നിർവ്യാജ വിശ്വാസം എന്നിവയാൽ ഉളവാകുന്ന സ്നേഹം തന്നെ. കുറച്ചുകൂടെ ലളിതമായി പറഞ്ഞാൽ നീ പറയുന്ന ദൂത് കൊണ്ട് ഒരു മനുഷ്യന്റെ ഹൃദയം ശുദ്ധമാകും, ആ മെസ്സേജിനാൽ നല്ല മനസാക്ഷി ഉണ്ടാകും, നിർവ്യാജ വിശ്വാസം അവന് പ്രാപ്തമാകും, ക്രിസ്തു അവനിൽ വെളിപ്പെടും. ദൈവസ്നേഹം പരിശുദ്ധാത്മാവ് അവൻ്റെ അകത്ത് കൊണ്ടുവന്ന് ക്രിസ്തു അവനിൽ വെളിപ്പെടാനിടയാകും. എബ്രായ ലേഖനം പതിനൊന്നിലേക്ക് വരുമ്പോൾ പരിശുദ്ധാത്മാവ് ആദ്യമേ പറയുകയാണ്, കാണുന്ന ലോകത്തിന് കാണാത്തൊരു കാരണമുണ്ട്, അത് ദൈവത്തിന്റെ വചനമാണ്. ദൃശ്യമായതല്ല കാരണം ഈ ദൃശ്യമായ ലോകത്തിന്. അപ്പൊ അങ്ങനെ രണ്ടുപേര് വിശ്വാസത്താൽ അവരുടെ പ്രവൃത്തി കാണിച്ചു. ഹാബേൽ ദൈവത്തെ പ്രസാദിപ്പിച്ചവൻ കൊല്ലപ്പെടുകയാണ്. പക്ഷെ അവൻ്റെ അപ്പനും അമ്മയ്ക്കും കിട്ടിയ ശാപത്തെ അവൻ ബ്രേക്ക് ചെയ്യുകയാണ്. കാരണം മരണമെന്ന ശാപം നിൽക്കുമ്പോഴും മരിച്ചതിന് ശേഷം ഒരു വിശ്വാസി സംസാരിക്കുമെന്ന് അവൻ തെളിയിച്ചു. പിന്നീട് നമ്മൾ അതറിയുന്നുണ്ട്, ഹാബേലിന്റെ രക്തത്തെക്കാൾ ഗുണകരമായി സംസാരിക്കുന്ന പുണ്യാഹ രക്തമാണ് യേശുവിന്റെ രക്തം. അപ്പൊ ഹാബേലിന്റെ രക്തം എന്തോ സംസാരിച്ചു. അതെന്താണ്? എന്നെ കൊന്ന എൻ്റെ സഹോദരനോട് കർത്താവേ നീ കോപിക്കരുതേ. അതായിരുന്നു ആ പ്രാർത്ഥന, അല്ലാതെ ശിക്ഷിക്കണമെന്നല്ല കരഞ്ഞത്. അതുകൊണ്ടാണ് പാവിയായിരുന്നിട്ടും എൻ്റെ കുറ്റം പൊറുക്കാവുന്നതിനേക്കാൾ വലുതാണെന്ന് പറഞ്ഞ കയ്യിനെ ആരും കൊല്ലാതിരിക്കേണ്ടതിന് യഹോവയായ ദൈവം ഒരു മുദ്ര അവനിട്ടത്. അപ്പൊ കാണാത്ത ഒരു സ്നേഹം ഹാബേലിൻ്റെ ഉള്ളിൽ സഹോദരനോടുണ്ടായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ഹാനോക്കാണ്. കാണുന്ന ലോകത്തിൽ കാണാത്ത ദൈവത്തിന്റെ കൂടെ നടന്നു, കാണിച്ച് നടക്കുന്നൊരു തലമുറ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് യൂദായുടെ ലേഖനത്തിൽ ഹാനോക്കിനെ കുറിച്ച് പറയുന്നത്, ആദാം മുതൽ ഏഴാമനായ ഹാനോക്ക് അഭക്തിയോടെ നടക്കുന്നവരെ കുറിച്ച് പ്രവചിച്ചെന്ന്. കാണുന്ന മണ്ഡലത്തിൽ കാണിക്കാൻ നടക്കുന്ന അഭക്തി, അതിനെ വെല്ലുവിളിച്ച് കാണാത്ത ദൈവത്തിന്റെ കൂടെ കാണുന്ന ലോകത്തിൽ കാണേണ്ടവരോട് കൂടെ കാണാതെ കണ്ടു നടക്കാതെ മാറി നടന്ന് അവനും മരണത്തെ തോൽപ്പിച്ചു. മരണം കാണാതെ എടുക്കപ്പെട്ടു. പിന്നീട് നമ്മൾ കാണുന്നത് നോഹയാണ്. അവിടെ പരിശുദ്ധാത്മാവ് എഴുതി വെച്ചിരിക്കുകയാണ്, ദൈവത്തിന്റെ അടുക്കൽ വരുന്നവൻ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് പ്രതിഫലം കൊടുക്കുന്നുവെന്നും വിശ്വസിക്കണം. ഉപവസിക്കുമ്പോൾ വിശ്വസിക്കുക, പ്രതിഫലമുണ്ട്. പ്രാർത്ഥിക്കുമ്പോൾ വിശ്വസിക്കുക, ഉറപ്പായി വിശ്വസിക്കുക, ദൈവമുണ്ട്, പ്രതിഫലമുണ്ട്.
സഭയിൽ വരുമ്പോൾ വിശ്വസിക്കുക, ദൈവമുണ്ട്, പ്രതിഫലമുണ്ട്. പക്ഷെ ഈ പുള്ളിക്കാരൻ ആ പ്രതിഫലം ആഗ്രഹിച്ചില്ല. മറിച്ച് ആ വിശ്വാസത്തിൽ ഞാനും എൻ്റെ കുടുംബവും രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിലല്ല, മുഴുവൻ പേരെയും ഈ പെട്ടകത്തിൽ കയറ്റണമെന്ന് പറഞ്ഞു മനോഭാവത്തോടെ നടന്നപ്പോൾ അവനും കുടുംബത്തിനും കൂടെ ഭൂമി അവകാശമായിട്ട് കൊടുത്തു. അബ്രഹാം അതുപോലെ തന്നെ കുടുംബത്തെ വിട്ട്, ചാർച്ചക്കാരെ വിട്ട്, ഫലഭൂയിഷ്ടമായ ദേശം വിട്ട്, നിനക്കൊരു ഹോൾഡും ഇല്ലാത്ത, നിനക്കൊന്നും അറിയാത്ത ഒരു ദേശത്തേക്ക് പോകാൻ പറഞ്ഞപ്പോൾ വിളിച്ച ദൈവത്തെ, കാണാത്ത ദൈവത്തെ കണ്ടതുപോലെ വിശ്വസിച്ച് അബ്രഹാം പോയി. കുടുംബത്തെ ഉപേക്ഷിച്ചവന് കുടുംബം കൊടുത്ത് അനുഗ്രഹിച്ച ദൈവം. ഭൂമിയിലെ സകല കുടുംബങ്ങളും നീ മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും, നിന്റെ സന്തതി മുഖാന്തരം അനുഗ്രഹിക്കപ്പെടും എന്നുള്ള വാഗ്ദത്തം പ്രാപിച്ച് അനുഗ്രഹം പ്രാപിച്ച അബ്രഹാം. ഇന്ന് വിശ്വാസികളായ നമ്മളോട് പരിശുദ്ധാത്മാവ് ഉയർത്തുന്ന വെല്ലുവിളി ഇത് തന്നെയാണ്. വാഗ്ദത്തങ്ങളെല്ലാം ഉണ്ട്, പക്ഷെ കാണാനൊന്നുമില്ല, പിടിയൊന്നുമില്ല, ഉറപ്പൊന്നുമില്ല. ആകെയുള്ളത് വാഗ്ദത്തം. പ്രാർത്ഥനാമുറിയിൽ കേട്ടത്, വചനം ധ്യാനിച്ചപ്പോൾ കിട്ടിയ വാഗ്ദത്തം മുറുകെ പിടിക്കുക, മുന്നോട്ട് പോകുക. മറ്റു ശിഷ്യന്മാരെക്കാളും പ്രത്യേകമായ കരുതലോ സംസാരമോ ഒന്നും യേശു കർത്താവ് യോഹന്നാനോട് കാണിച്ചില്ല. പക്ഷെ അവൻ മനസ്സിലാക്കി, അവൻ വിശ്വസിച്ചു, അവൻ ഏറ്റുപറഞ്ഞു, ഇവൻ എന്നെ അധികമായി സ്നേഹിക്കുന്നു. വിളിച്ചൊന്നുമില്ല, എല്ലാവരും ഇരിക്കുമ്പോൾ അടുത്ത് പോയി വലതുവശത്ത് പോയി ഇരുന്ന് മാറത്ത് ചാരിയിരുന്ന് തോമസിനോട് യേശു കർത്താവ് പറഞ്ഞു, കണ്ടതുകൊണ്ട് നീ വിശ്വസിച്ചു, കാണാതെ വിശ്വസിച്ചവർ ഭാഗ്യവാന്മാർ. നമ്മൾ ഭാഗ്യവാന്മാർ. യേശുവിനെ കണ്ടിട്ടില്ല, എന്നാലും നമ്മൾ സ്നേഹിക്കുന്നു. സ്വർഗം അത് കണക്കിടും. ധൈര്യമായിരിക്കുക, നിങ്ങളുടെ വിശ്വാസം വലുതാണ്, പ്രതിഫലത്തിന് നിങ്ങൾ അർഹനാണ്. വിശ്വാസവീരന്മാരുടെ പട്ടികയിൽ നിങ്ങളുടെ പേരും ചേർക്കപ്പെടുക തന്നെ ചെയ്യും.